ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ നല്ലൊരു യൂസർ അന്വേഷിച്ച് നടക്കുന്ന ആളാണെങ്കിൽ നിങ്ങൾക്ക് യൂസർ എടുക്കാൻ പറ്റിയ ഏറ്റവും ബെസ്റ്റ് സമയം ഇതാണ്, ഇതാണ്, ഇതാണ്. ഈ ഇതാണെന്ന് മൂന്ന് തവണ പറയാൻ കാര്യം മറ്റൊന്നല്ല, ഇതിനേക്കാൾ മികച്ചൊരു സമയം ഇനി നിങ്ങൾക്ക് കിട്ടാനില്ല. കാരണം ഈ മാസം, അതായത് ജൂൺ മാസം ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് തീയതികളിൽ നമ്മുടെ പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി എന്ന സ്ഥലത്തുള്ള എ മോട്ടോഴ്സ് ട്രൂ വാല്യൂ ഷോറൂമിൽ ഒരു മൺസൂൺ മേള നടക്കുന്നുണ്ട്. ഈ പറയുന്ന ദിവസങ്ങളിൽ നിങ്ങൾ വാഹനങ്ങൾ ബുക്ക് ചെയ്യണമെങ്കിൽ അയ്യായിരം രൂപയുടെ അക്സറീസും കാര്യങ്ങളുടെ കൂപ്പൺ നിങ്ങൾക്ക് ലഭിക്കും. അതുപോലെ തന്നെ നൂറ് ശതമാനം ലോൺ സൗകര്യം. നിങ്ങൾക്ക് പഴയ വാഹനം ഇവിടെ കൊടുത്തിട്ട് നല്ലൊരു വാഹനം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് വാഹനങ്ങൾ ഇവിടെ നിന്ന് സെലക്ട് ചെയ്തിട്ട് വാങ്ങിക്കൊണ്ട് പോകാം. അതുപോലെ തന്നെ ഒരുപാട് സ്റ്റോക്ക് ഉണ്ട്. ഇപ്പോൾ ആൾട്ടോ കാറാണെങ്കിലും ശരി, അതുപോലെ തന്നെ വാഗനർ ആണെങ്കിലും ശരി, സ്വിഫ്റ്റ് ആണെങ്കിലും ശരി, മാരുതി കാറുകൾ മാത്രമല്ല മൾട്ടി ബ്രാൻഡഡ് ആയിട്ടുള്ള വാഹനങ്ങൾ ഈ ഒരു ഷോറൂമിൽ നിലവിൽ അവൈലബിൾ ആണ്. ഏകദേശം ആറ് മാസം മുതൽ അഞ്ച് വർഷം വരെ വാറണ്ടി കൊടുക്കുന്നുണ്ട്, മൂന്ന് ഫ്രീ സർവീസ് കൊടുക്കുന്നുണ്ട്. എല്ലാം തന്നെ നല്ല ഹൈ ക്വാളിറ്റി വാഹനങ്ങളാണ്, അധികം ഓടാത്ത കമ്പനി സർവീസുള്ള വാഹനങ്ങളാണ്. നിങ്ങൾക്ക് നല്ലൊരു യൂസർ വേണമെങ്കിൽ ഈ ഒരു സമയം നിങ്ങൾ പാഴാക്കണ്ട. കൂടുതൽ കാര്യങ്ങൾ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ നമ്പർ കൊടുക്കുന്നുണ്ട്, നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. പിന്നെ ഈ മേളയിൽ ഒരുപാട് വാഹനങ്ങൾ അണിനിരത്തിക്കൊണ്ടാണ് മേള ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളെല്ലാ വാഹനങ്ങളും ഈ ഒരു എപ്പിസോഡിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നില്ല. എല്ലാ വാഹനങ്ങളുടെ സെഗ്മെന്റിൽ നിന്ന് ഓരോ വാഹനങ്ങൾ സാമ്പിളായിട്ട് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരികയാണ്. പിന്നെ ഈ ഒരു ഷോറൂമിൻ്റെ ഫുൾ വീഡിയോ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ രണ്ട് ദിവസം കഴിഞ്ഞ് ഈ ഒരു ഷോറൂമിൻ്റെ ഫുൾ വീഡിയോ, ഫുൾ സ്റ്റോക്കും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ എത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആ വീഡിയോ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ആ വീഡിയോ കാണുക. പരമാവധി ജൂൺ മാസം ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് തീയതികളിൽ തന്നെ നിങ്ങൾ വാഹനങ്ങൾ വന്ന് നോക്കുക, ബുക്ക് ചെയ്യുക. ഈ ഒരു അവസരം നിങ്ങൾ എല്ലാവരും പരമാവധി ഉപയോഗപ്പെടുത്തുക. നല്ലൊരു വാഹനം അന്വേഷിച്ച് നടക്കുന്ന ആരെങ്കിലും നിങ്ങളുടെ അറിവിലുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോയുടെ ലിങ്ക് ഒന്ന് അവരിലേക്ക് എത്തിച്ച് വീഡിയോ എല്ലാവരിലേക്കും എത്തിക്കാൻ ശ്രമിക്കുക. എന്നാൽ പിന്നെ വൈകിപ്പിക്കുന്നത് നമുക്ക് വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് കുറച്ച് വാഹനങ്ങൾ പെട്ടെന്ന് പരിചയപ്പെട്ടു വരാം. ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ മാരുതിയുടെ സ്വിഫ്റ്റ് എന്ന വാഹനമാണ്. വി എക്സ് ആണ് വേരിയന്റ്. നിലവിലെ സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. ഒരു പതിനാറ് മുതൽ പതിനെട്ട് കിലോമീറ്റർ വരെ മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. ആയിരത്തി ഇരുന്നൂറ്റമ്പത് സി സിയിൽ വരുന്ന ഈ ഒരു വാഹനം ഓടിയിരിക്കുന്ന കിലോമീറ്റർ എൺപത്തി ഒന്നായിരത്തി ഒരുന്നൂറ്റി അൻപത് കിലോമീറ്റർ ആണ്. അതും ജെനുവിൻ കിലോമീറ്റർ ആണ്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. വേറെ മേജർ ആക്സിഡന്റോ കാര്യങ്ങളൊന്നുമില്ല. ഈ വാഹനത്തിന് ഇവർ ചോദിക്കുന്ന വില അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപയാണ്. ഇത് മാരുതിയുടെ സിയാസ് എന്ന വാഹനമാണ്. ആൽഫയാണ് വേരിയന്റ്, ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ ആണ്. നിലവിൽ സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിൻ വരുന്ന ഈ ഒരു വാഹനം മുപ്പത്തി നാലായിരം കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്റർ ആണ്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. സെഡാൻ കാറ്റഗറിയിൽ പെടുന്ന ഈ വാഹനം ഫൈവ് സീറ്റർ വണ്ടിയാണ്. എല്ലാ പേപ്പേഴ്സും കാര്യങ്ങളും ക്ലിയർ ആണ്. ഇതിന് ചോദിക്കുന്ന വില അഞ്ച് ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപയാണ്. ഇത് രണ്ടായിരത്തി പത്തൊൻപത് മോഡൽ ഹോണ്ട കമ്പനിയുടെ അമേസ് എന്ന വാഹനമാണ്. എസ് ആണ് വേരിയന്റ്, പെട്രോൾ എഞ്ചിനാണ്. ഇത് ഓടിയിരിക്കുന്ന കിലോമീറ്റർ നാൽപ്പത്തി ഏഴായിരം കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്റർ ആണ്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിന് ഇവർ ചോദിക്കുന്ന വില ആറ് ലക്ഷത്തി അൻപതിനായിരം രൂപയാണ്. ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ മാരുതിയുടെ എസ്പ്രസോ എന്ന വാഹനമാണ്. വി എക്സ് ഐ പ്ലസ് ആണ് വേരിയന്റ്. നിലവിലെ സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. ഒരു പതിനെട്ട് മുതൽ ഇരുപത് കിലോമീറ്റർ വരെ മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. ഈ വാഹനത്തിന് ഇവർ ചോദിക്കുന്ന വില നാല് ലക്ഷത്തി അറുപതിനായിരം രൂപയാണ്. ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ മാരുതിയുടെ സെലേറിയോ വി എക്സ് ഐ ആണ് വേരിയന്റ്. നിലവിൽ സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. പതിനാറ് മുതൽ പതിനെട്ട് കിലോമീറ്റർ വരെ മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും.
പതിനേഴായിരത്തി അൻപത് കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്റർ ആണ്. കമ്പനി സർവീസ് ഉണ്ട്, ഹിസ്റ്ററി അവൈലബിൾ ആണ്. ഇതിന് ഇവർ ചോദിക്കുന്ന വില നാല് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപയാണ്. ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ മാരുതി സുസുക്കിയുടെ ആൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് എന്ന വാഹനമാണ്. എൽ എക്സ് ആണ് വേരിയന്റ്. നിലവിൽ സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. ഒരു പതിനെട്ട് മുതൽ ഇരുപത് കിലോമീറ്റർ വരെ മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. വേറെ മേജർ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ കംപ്ലൈന്റോ ഒന്നുമില്ല. ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ്. ഈ വാഹനത്തിന് ഇവർ ചോദിക്കുന്ന വില മൂന്ന് ലക്ഷത്തി അറുപതിനായിരം രൂപയാണ്. ഇത് രണ്ടായിരത്തി പത്തൊൻപത് മോഡൽ മാരുതിയുടെ ആൾട്ടോ കെ ടെൻ എന്ന വാഹനമാണ്. വി എക്സ് ആണ് വേരിയന്റ്. സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. ഒരു പതിനാറ് മുതൽ പതിനെട്ട് കിലോമീറ്റർ വരെ മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. തൊണ്ണൂറ്റി ആറായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ജെനുവിൻ കിലോമീറ്റർ ആണ്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിന് ഇവർ ചോദിക്കുന്ന വില മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ്. രണ്ടായിരത്തി പത്തൊൻപത് മോഡൽ മാരുതി സുസുക്കിയുടെ ബലേനോ ഡെൽറ്റയാണ് വേരിയന്റ്. സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. ഡീസൽ എഞ്ചിനാണ്. പതിനെട്ട് മുതൽ ഇരുപത് കിലോമീറ്റർ വരെ എന്തായാലും മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. ഹൈവേയിലാണെങ്കിൽ അതിൽ കൂടുതൽ നമുക്ക് മൈലേജ് കിട്ടും. ആയിരത്തി മുന്നൂറ് സി സിയിൽ വരുന്ന ഈ വാഹനം ഓടിയിരിക്കുന്ന കിലോമീറ്റർ ഒരു ലക്ഷത്തി ഇരുപത്തി ഒൻപതിനായിരം കിലോമീറ്റർ ആണ്. ജെനുവിൻ കിലോമീറ്റർ ആണ്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ വാഹനത്തിന് ഇവർ ചോദിക്കുന്ന വില ആറ് ലക്ഷം രൂപയാണ്. ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ മാരുതിയുടെ വാഗണർ എന്ന വാഹനമാണ്. വി എക്സ് ആണ് വേരിയന്റ്. നിലവിലെ സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. ഒരു പതിനാറ് മുതൽ പതിനെട്ട് കിലോമീറ്റർ വരെ മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. ആയിരം സി സിയിൽ വരുന്ന ഈ വാഹനം നാൽപ്പത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ് കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്റർ ആണ്. ഈ വാഹനത്തിന് ചോദിക്കുന്ന വില നാല് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപയാണ്.